അമേരിക്കയ്ക്കും ബ്രിട്ടനുമെതിരെ ചൈന വമ്പൻ ഒരു പദ്ധതി തയ്യാറാക്കുകയാണ്. അതായത് അവരുടെ അവരുടെ എന്താ പറയുക, അവരുടെ കേപ്പബിലിറ്റി, അതായത് നട്ടെല്ല് ഇടിച്ചൊടിക്കുന്ന തരത്തിൽ ഉള്ള ഒരു രീതിയാണ് കൊണ്ടുവരുന്നത്. കെ വിസ, അതായത് എല്ലാവരെയും അടിച്ചിറക്കുന്ന ബ്രിട്ടനും അമേരിക്കയും അനധികൃത കുടിയേറ്റം എന്ന് പറഞ്ഞ് എല്ലാവരെയും അടിച്ചിറക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇവരെയെല്ലാം സ്വീകരിക്കാനും അവരുടെ ആ ഒരു ചുറുചുറുക്ക്, അവരുടെ ഒരു ശേഷി മുഴുവനും ഏറ്റെടുക്കാനും അവരുടെ രാജ്യം, അതായത് ചൈനയെ മുന്നോട്ട് നയിക്കാനുമുള്ള ഒരു വമ്പൻ പ്രോജക്റ്റാണ് കൊണ്ടുവരുന്നത്. ഇതിനെ എങ്ങനെ നമ്മൾ നോക്കണം?
തീർച്ചയായിട്ടും പുതിയ ലോകത്തിൻ്റെ ഒരു ഒരു കണ്ണ് തുറക്കുകയാണ്. പുതിയ ലോകത്തിൻ്റെ ഭാവിക്ക്, പുതിയ കാലത്തിൻ്റെ ആവശ്യങ്ങൾക്ക്, പുതിയ സാങ്കേതിക വിദ്യയുടെയും അതിൻ്റെ പ്രണേതാക്കളും അതിൻ്റെ വക്താക്കളുമായ പുതിയ തലമുറയുടെ പുതിയ തലമുറയെ, പുതിയ കാലത്തിനെ, അതിൻ്റെ സാധ്യതകളെയൊക്കെ ഈ ജന്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ, വംശീയതയുടെ അടിസ്ഥാനത്തിൽ, അങ്ങേയറ്റം മനുഷ്യവിരുദ്ധമായ വംശീയതയുടെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ പുരോ വലിയ വമ്പിച്ച വമ്പിച്ച പുരോഗതി പ്രാപിച്ച രാജ്യങ്ങൾ, വികസിത രാജ്യങ്ങളെന്നൊക്കെ വിളിച്ചിരുന്ന രാജ്യങ്ങളിൽ നടക്കുന്ന കാഴ്ചകളുടെ കാലത്ത് ശക്തവും വളരെ കൃത്യവുമായൊരു മറുപടിയും വലിയൊരു പ്രതീക്ഷയുമാണ് ചൈനയുടെ ഈ നീക്കം. ചെറിയ നീക്കമല്ല അത്. നമ്മൾ ഈ കാലത്ത് കണ്ടതാണ്. ഈ രണ്ട് പ്രതിഭാസങ്ങൾ ഒരുമിച്ച് കാണാണ്. ഒന്ന് ഏറ്റവും ഒടുവിൽ നമ്മൾ ലണ്ടനിൽ കണ്ടത്.
അതെ
അവിടെ മോറിസൺ ഒരു വടുത്ത കടുത്ത വംശീയവാദിയായ തീവ്ര വലതുപക്ഷക്കാരനായ, കുറക്ക് നേരെ നേർക്ക് നേരെ പറഞ്ഞാൽ ഉഗ്രവർഗീയവാദിയായ, ബ്രിട്ടനിലൊരിക്കലും അവിടെ രാജഭരണം നടക്കുമ്പോഴും അവിടെ ജനാധിപത്യ ഭരണം നടക്കുമ്പോഴും അവിടെ ഒരിക്കലും മനുഷ്യൻ വംശീയമായി ചിന്തിച്ചത്, ക്രിസ്ത്യനായും മുസ്ലിമായും ജൂതനായും ഒക്കെ ചിന്തിച്ച് പരസ്പരം ചോര ചിന്തിയ ഒരു കാലം നമ്മൾ കണ്ടിട്ടേയില്ല. ഇപ്പോൾ ഒരു ലക്ഷം പേരാണ് അദ്ദേഹത്തിൻ്റെ റാലിയിൽ അവിടെ പങ്കെടുത്തത്. ആ റാലിയെ വഴിയിൽ വെച്ച് തന്നെ ആളുകൾ നട തടഞ്ഞു. ബ്രിട്ടൻ്റെ തെരുവിൽ തന്നെ.
അതെ.
വലിയ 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 സമാധാന പ്രേമികളും മര്യാദക്കാരുമാണ് ബ്രിട്ടീഷുകാർ. ബ്രിട്ടീഷ് പൗരന്മാർ തന്നെ തടഞ്ഞു അതിനെ. ഒരു ലക്ഷം പേരുടെ ഒരു ഒരു റാലി നടത്തിയിട്ട് ഇദ്ദേഹം ഘോരഘോരമായി രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് ഉൾപ്പെടെയുള്ള കുടിയേറ്റക്കെതിരായി സംസാരിക്കുമ്പോൾ അതിനെ തടയാൻ അമേരിക്കക്കാർ, ബ്രിട്ടൻ ബ്രിട്ടീഷുകാർ തന്നെ മുന്നോട്ട് വരികയാണ്. എന്നിട്ട് ആൻറ്റി ഫാസിസ്റ്റ്, നിങ്ങൾ ഫാസിസ്റ്റുകളാണ്, ഇത് ബ്രിട്ടൻ്റെ നയമല്ല. എന്നാലോചിച്ച് നോക്കൂ, ബ്രിട്ടൻ ഒരു കാലത്ത് ഫാസിസം ഫാസിസ്റ്റ് മുന്നണി എന്ന് പറയുന്നൊരു മുന്നണിക്കെതിരായി ആഗോള യുദ്ധം നയിച്ചവരാണ്. അപ്പുറത്ത് ഓർമ്മയില്ലേ, ഇറ്റലി ഫ്രാൻസും ജപ്പാനും ഒരുമിച്ച് നിൽക്കുമ്പോൾ ഇപ്പുറത്ത് അവരെ ഫാസിസ്റ്റുകൾ എന്ന് വിളിച്ചുകൊണ്ട് ഇപ്പുറത്ത് നിന്ന് ഈ യുദ്ധം നയിച്ചവരാണ് ബ്രിട്ടൻ. ആ ബ്രിട്ടനകത്ത് തന്നെ ഇതാ ഫാസിസ്റ്റുകൾ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ചെറുത്തുനിൽപ്പുണ്ടായി. അതാണ് ബ്രിട്ടൻ്റെ ഒരു പുതിയ അന്തരീക്ഷം. ബ്രിട്ടനിൽ ഒരിക്കലും കാണാത്ത തരത്തിലുള്ള ഒരു മുന്നേറ്റമാണ് കുടിയേറ്റക്കാരെ എന്ന പേരിൽ വംശീയമായി തള്ളിക്കളയുക.
പക്ഷേ മാഷെ, ഒരു ലക്ഷം പേര് ഈ വർഗീയത പറഞ്ഞിട്ട് ഒരു ലക്ഷം പേരെ ആകർഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
അത് തീർച്ചയായിട്ടും അതാണ്.
നിരത്തിലിറങ്ങാത്ത എത്രയോ പേരുണ്ടാവും വംശീയത ഉള്ളിലുള്ളത്.
ആ ഉണ്ടാവും തീർച്ചയായിട്ടും. ഒരു ലക്ഷം പേര് ഒരു ചെറിയ സൂചനയല്ലേ. ഒരു ലക്ഷം പേര് ഒരു പ്രകടനത്തിന് വരുന്നു എന്ന് പറഞ്ഞാൽ അവരുടെ പിന്നിൽ എത്ര ലക്ഷം ഉണ്ടാവും? അപ്പോൾ ബ്രിട്ടൻ ബ്രിട്ടീഷ് മനസ്സ് വലിയ തോതിൽ വംശീയമായിത്തീരുന്നു. ഒന്ന്.
മറുഭാഗത്ത് ഇതിൻ്റെ പ്രതീകമായി ഇവിടെ ഒരു മോറിസൺ എന്ന് പറയുന്ന ഒരു ഒരു വലതുപക്ഷ നേതാവാണെങ്കിൽ അപ്പുറത്താരാണ്? അപ്പുറത്ത് ഒരു രാജ്യത്തിൻ്റെ തലവൻ തന്നെയാണ് ട്രംപ്. ഇതേ നയം എത്ര കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എല്ലാ വംശീയത എല്ലാ എല്ലാ കുടിയേറ്റക്കാർക്കും അദ്ദേഹം എതിരാണ്. എല്ലാ തരത്തിലുള്ള മറ്റേതെങ്കിലും രാജ്യത്തിൽ രാജ്യത്തെ ഒരു രാഷ്ട്രീയ പ്രശ്നം അവിടുത്തെ യൂണിവേഴ്സിറ്റികളിൽ ചർച്ചയ്ക്ക് വന്നാൽ പോലും അദ്ദേഹം എതിരാണ്. ഇങ്ങനെ മിണ്ടാൻ പാടില്ല എന്നൊരു നയം. മാത്രമല്ല, വേറെ ഏത് രാജ്യത്ത് നിന്ന് അവിടെ വന്ന് കച്ചവടം ചെയ്യുമ്പോഴും ഈ ഗ്ലോബൽ ആയിട്ടുള്ള ഒരു കാലത്ത് അവിടുത്തെ മറ്റ് രാജ്യങ്ങളിലെ കച്ചവടം എങ്ങനെ, ഇന്ത്യ ഉൾപ്പെടെയുള്ളവരുടെ കച്ചവടം എങ്ങനെ മുട്ടിക്കാം. ഇന്ത്യയിൽ നിന്ന് കഷ്ടപ്പെട്ട് അവിടെ പണിയെടുക്കാൻ ചെന്ന പുതിയ ടെക്കികളായ സാങ്കേതിക വൈദഗ്ധ്യം നേടിയ കുട്ടികളെ എത്രയും കാലമായി, അറുപത് കൊല്ലമായി ആ രാജ്യം പോറ്റിയത്. അവരെ പോറ്റുക മാത്രമല്ല, രാജ്യം വളരുകയാണ് ഉണ്ടായത്. അറുപത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് തൊട്ട് ഉദാരമായ വിസ സമ്പ്രദായം അമേരിക്ക കൊണ്ടുവന്നപ്പോഴാണ് നമ്മുടെ കുട്ടികൾ പതുക്കെ നല്ല വൈദഗ്ധ്യം നേടിയിട്ട് പോകാൻ തുടങ്ങിയത്. ചില്ലറക്കാരല്ല പോയത്. ഡോക്ടർമാർ, നഴ്സുമാർ, എഞ്ചിനീയർമാർ, പ്രൊഫസർമാർ, ഡോക്ടറേറ്റ് ഉള്ളവർ, സയൻറ്റിസ്റ്റുകൾ ഒക്കെയാണ് അമേരിക്കയിൽ പോയത്. അതുകൊണ്ട് അമേരിക്ക വളർ വളർന്നു, ഇവരും നന്നായി. തീർച്ചയായിട്ടും അവർക്ക് നല്ല വരുമാനം ഉണ്ടാക്കി കഷ്ടപ്പെട്ടാണ്. ഒരു കള്ളത്തരം കാണിച്ചില്ല, ഒരു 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 തരം കുറ്റകൃത്യവും ചെയ്തിട്ടില്ല.
മാഷി ഞാനും തന്നെ സംസാരിച്ചില്ലേ, ഏറ്റവും അധികം അമേരിക്കൻ പണം വന്ന് പോക്കറ്റിൽ വീഴുന്നത് ഇന്ത്യൻസിന്റെ പോക്കറ്റിലാണ്.
ആണ്. അത് നമ്മൾ പരസ്പര സഹായമല്ലേ ഉണ്ടാവുള്ളൂ. നമ്മൾ ജീവ ഇപ്പം ജീവിതം തന്നെ കുരുതി കൂടി മീൻസ് നമ്മൾ വലിയ ബലിയാടാക്കിയിട്ടാണ് നാടും വീടും നമ്മുടെ മണ്ണും സംസ്കാരവും ഉറ്റവരെയും ഒക്കെ വിട്ടെറിഞ്ഞിട്ടല്ലേ നമ്മുടെ കുട്ടികൾ അവിടെ പോയി പണിയെടുക്കുന്നത്. എടുത്തത്. അപ്പോൾ ചെന്നപ്പോൾ അവർക്കും ഐശ്വര്യം ഉണ്ടായി. അതുകൊണ്ടല്ലേ അവർ ആ രാജ്യത്തെ പോറ്റിയത്. സ്വന്തം നാട് വിട്ട്. അപ്പോൾ രണ്ട് കാര്യം ഒരേ സമയം സംഭവിക്കുകയാണ്. നാട് വിട്ടുപോയി അവർ സ്വന്തം നാടിനെ പോറ്റുന്നു, കാരണം അവരുടെ സമ്പത്ത് സാമ്പത്തിക വളർച്ച അവർക്ക് നാടിന് ഗുണം ഉണ്ടായിട്ടുണ്ട്. അതേസമയം അമേരിക്കയെ വളർത്തുന്നതുകൊണ്ടല്ലേ അവർക്ക് ഈ വരുമാനം കിട്ടുന്നത്. വലിയ അമേരിക്കൻ കമ്പനികളിലൊക്കെ ഇന്ത്യക്കാർ ചെല്ലുന്നു. ഇപ്പോൾ ട്രംപ് എന്താ ചെയ്യുന്നത്? അവർക്ക് ഈ എച്ച് വൺ ബി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിസ നിയന്ത്രണം വന്നു. ഒന്ന്. രണ്ട്, വിസയുടെ കാലാവധി വെട്ടിക്കുറച്ചു വലിയ തോതിലാണ്. ഇപ്പോൾ സ്റ്റുഡൻറ്റ് വിസ സ്റ്റുഡൻറ്റ് വിസ എന്ന് പറഞ്ഞാൽ അവിടെ പഠിക്കാൻ വേണ്ടി മാത്രമല്ല ചെല്ലുന്നത്, പാർട്ട് ടൈമായിട്ട് പണിയെടുക്കുകയാണ്. അമേരിക്കൻ സ്ഥാപനങ്ങൾക്കാണ് പണിയെടുക്കുന്നത്. അവരെ വിലക്കി, അവരുടെ കാലാവധി പരമാവധി മൂന്ന് കൊല്ലത്തിൽ കൂടുതൽ നിൽക്കാൻ പാടില്ല എന്ന് നിയമം വന്നു. ആലോചിച്ച് നോക്കൂ, പത്രക്കാർക്ക് കിട്ടിയിരുന്ന പത്രപ്രവർത്തകർക്കുള്ള വിസ അത് എട്ട് മാസമായിട്ട് ചുരുക്കി. അത് ചൈനീസ് പത്രക്കാരനാണെങ്കിൽ മൂന്ന് മാസമേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എക്സ്ചേഞ്ച് വിസ ഇല്ല, വിസ വിസയുടെ കാലാവധിയിൽ. ഇങ്ങനെ കുടിയേറ്റക്കാരെയും അന്യദേശക്കാരെയും പ്രവാസികളായ മനുഷ്യരെയും കുടിയേറ്റ തൊഴിലാളികളെയും ഒക്കെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നയം അമേരിക്ക, ബ്രിട്ടൻ എന്നീ ലോകോത്തരമായ ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രണ്ട് രാജ്യങ്ങൾ സ്വീകരിക്കുമ്പോഴാണ് നമ്മൾ കടുത്ത വിലക്കുകളുള്ള ഇരുമ്പ് മറക്കുള്ളിൽ വളർന്നിരുന്ന കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളുടെ പക്ഷത്ത് നിന്ന് ചൈന ഉദാരമായ സാമ്പത്തിക നയങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഒരു ലോക ലോകത്തിനൊരു മികച്ച മാതൃക ഈ സമയത്ത് സൃഷ്ടിക്കുകയാണ്. അതാണ് ഈ
യുവാക്കൾ കൂടുതലായിട്ട് അങ്ങോട്ടേക്ക് പോകും. യുവാക്കൾ പോകുമ്പോൾ അവരുടെ ശേഷി എന്ന് പറയുന്നത് ശരിക്കും ചോ എടുക്കാനായിട്ട് അവർക്ക് പറ്റും.
അതാണ് ഈ അത് രണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ ടാലൻറ്റ് ഹണ്ട് ആണ് ഇപ്പോൾ ഇതിൽ. അതായത് ലോകത്തിന് നമുക്ക് ആരെയെങ്കിലും കിട്ടിയിട്ട് കാര്യമില്ലല്ലോ.
അതെ
നമ്മൾ ഈ അധ്വാനിക്കുക എന്ന് പറഞ്ഞാൽ ലേബർ ജോബ് ചെയ്യ ചെയ്യാൻ ലോകത്തിലെല്ലായിടത്തും ആളെ കിട്ടും. അത് ചൈനയിലും എമ്പാടും ആൾക്കാരുണ്ട്. ലോകത്തിലെ എല്ലാ രാജ്യത്തുനിന്നും വേണമെങ്കിൽ ആളുകളെ റിക്രൂട്ട് ചെയ്ത് കൊണ്ടുവരാം. പുതിയ ലോകത്ത് ഈ മാനുവലായിട്ടുള്ള ജോബ് കൊണ്ടല്ല ലോകം നിലനിൽക്കുക. പുതിയ ജോബ് മാനസികമായ ജോലി, ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ജോലികളാണ്, ബുദ്ധി കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇൻ്റലിജൻസും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസുമാണ്. എന്ന് വെച്ചാൽ കൃത്രിമ ബുദ്ധിയെ നിയന്ത്രിക്കാനുള്ള മാനസിക മാനുഷിക ബുദ്ധി, അതാണ് പുതിയ കാലത്ത് ആവശ്യമുള്ളത്. ആ തലമുറയെ വേണ്ടാന്ന് പറയുക ട്രംപ്. ആ തലമുറ ഇവിടുന്ന് പോണം. എവിക്ഷൻ എന്നാണ് ബ്രിട്ടനിലെ മുദ്രാവാക്യം.
അതെ
എവിക്റ്റ് ചെയ്യുക എന്ന് വെച്ചാൽ ഇപ്പം താമസിക്കുന്നിടത്ത് ഇറക്കി വിടണം അവരെന്നാ. അത്ര തീ ഹീനമായ തീവ്രമായ മുദ്രാവാക്യം, എക്സ്ട്രീമായ മുദ്രാവാക്യം എടുക്കുക. അപ്പോഴാണ് നല്ല സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒന്ന് മുതൽ ഇതാ ഇങ്ങോട്ട് വന്നോളൂ എന്ന് പറഞ്ഞ് കെ വിസ പുതിയ സമ്പ്രദായം വരികയാണ്. കെ വിസ എന്താ? നിങ്ങൾ വീട്ടിൽ നിന്ന് നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ അപ്ലൈ ചെയ്താൽ അപ്ലൈ ചെയ്താൽ മതി, സ്പോൺസർഷിപ്പ് വേണ്ട. വേറെ ഏത് രാജ്യത്തേക്ക് പോകണമെങ്കിലും ആ പ്രശ്നമുണ്ട്, അവിടെ ഒരു സ്പോൺസർ വേണം. അറബ് ലോകത്ത് ഏറ്റവും ഉദാരമായി നമ്മൾ പോയി പണിയെടുക്കുന്ന അറബ് ലോകത്താണ്, അവിടെ പോലും സ്പോൺസർ വേണം. അവിടുന്ന് വിസ ഇഷ്യൂ ചെയ്യണം. എന്നിട്ട് നമ്മൾ നമുക്ക് കിട്ടിയിട്ട് ഇവിടുന്ന് എല്ലാ ഫോർമാലിറ്റീസ് അത് വേണ്ട. നിങ്ങൾക്ക് ചൈനീസ് ഗവൺമെൻറ് നേരിട്ട് അപ്ലൈ ചെയ്താൽ മതി. ഒരു സൈറ്റിൽ കയറി നേരിട്ട് അപ്ലൈ ചെയ്താൽ മതി. നിങ്ങളെ നിങ്ങളെ ഓൺലൈനിൽ നിങ്ങളുടെ ഡാറ്റ ഫീഡ് ചെയ്താൽ മതി, നിങ്ങൾക്ക് ചെല്ലാൻ പറ്റും. ഒന്ന്. രണ്ട്, വിസക്ക് കാലാവധിയില്ല. ട്രംപ് പറഞ്ഞല്ലോ, നിങ്ങൾ പഠിക്കാൻ വന്നാൽ പോലും മൂന്ന് കൊല്ലം നിന്നാൽ മതി.
അതെ
ചൈന പറഞ്ഞു, നിങ്ങൾ നിയമാനുസൃതമായി ഈ രാജ്യത്ത് പണിയെടുക്കാൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളുടെ കഴിവ് ഇവിടെ ഈ രാജ്യത്ത് വിനിയോഗിക്കുന്നുണ്ടെങ്കിൽ എത്ര കാലവും നിൽക്കാം. അങ്ങനെ വരികയാണ് അവർ. അപ്പോൾ ഈ വിസ വലിയ തോതിൽ ഉദാരമാക്കി ആളുകളെ വിളിച്ചു വരുത്തുകയാണ്. ചൈന അത് തിരിച്ചറിയാവുന്ന കാര്യം കൂടി ഓർക്കണം. അമേരിക്കയിൽ മുപ്പത്തിനാല് കോടി ജനങ്ങളേ ഉള്ളൂ. മുപ്പത്തിനാല് കോടി ജനങ്ങളുള്ള വലിയ ജനസംഖ്യയൊന്നും ഇല്ലാത്ത, ജനസംഖ്യ ഒരു ഇഷ്യൂവേ അല്ലാത്ത അമേരിക്കയിൽ നിന്നാണ് ഈ ആട്ടി ഓടിക്കുന്നത്. ചൈനയോ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള രാജ്യമാണ്. അപ്പോഴും അവർ മനസ്സിലാക്കുകയാണ്, ജനങ്ങളുടെ എണ്ണമല്ല പ്രധാനം, അവരുടെ കാലിബറാണ്, ശക്തിയാണ്, ബുദ്ധിയാണ് പ്രധാനം.
അതെ.
അതുകൊണ്ട് ബൗദ്ധിക ശക്തിയെ ഈ നാട്ടിലേക്ക് കൂടുതൽ ആവശ്യമുണ്ട്. ഒരുപാട് ചൈനക്കാരുണ്ടായിട്ട് കാര്യമില്ലല്ലോ. ലോകമെങ്ങുമുള്ള ബൗദ്ധിക ശക്തി ഞങ്ങൾക്ക് ആവശ്യമുണ്ട് എന്ന് മുതലാളിത്ത പാതയിലേക്ക് വന്നു ചേർന്ന ചൈന എന്ന് നമുക്കത് അവരെ ആക്ഷേപിക്കുകയും ചെയ്യാം. എങ്കിലും ഇപ്പോൾ ലോകത്തിൻ്റെ ഒരു വലിയ അതൊരു സോഷ്യൽ ഒരു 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 ഉദാരമായ മാതൃക കൂടിയാണ്. മനുഷ്യനെ വംശീയമായിട്ട് പടിഞ്ഞാറൻ രാജ്യങ്ങൾ ആട്ടി ഓടിക്കുമ്പോൾ ചൈന വംശീയതക്കപ്പുറം മനുഷ്യൻ്റെ ശേഷിയെ മുൻനിർത്തിയിട്ട് സ്കില്ല് നോക്കി, ബുദ്ധി നോക്കി, അതാണല്ലോ മനുഷ്യൻ്റെ ശേഷി, അത് നോക്കിയിട്ട് മനുഷ്യനെ സ്വീകരിക്കാൻ തയ്യാറാവുക. ആട്ടിയോടിക്കുന്നവരെ, അങ്ങനെയാണല്ലോ പണ്ട് പറയുന്നത്, ഭാരം ചുമക്കുന്നവരെ വണ്ടി വലിക്കുന്നവരെ വരുവിൻ, നിങ്ങൾക്കുള്ളതാകുന്നു സ്വർഗരാജ്യമെന്ന് യേശുദേവൻ പണ്ട് പറഞ്ഞതുപോലെ ലോകരാജ്യങ്ങളിൽ നിന്ന് ആട്ടിയോടിക്കുന്ന പ്രതിഭാശാലികളെ വരുവിൻ, നിങ്ങൾക്ക് മുമ്പിൽ ഇതാ ചൈനയുടെ വാതിലുകൾ തുറന്നിട്ടിരിക്കുന്നു. ഈ മാതൃക ഏറ്റവും കൂടുതൽ ഗുണകരമായി ഭവിക്കുക ഈ ആട്ടിയോടിക്കലിൻ്റെ ഏറ്റവും വലിയ ഇരയായി തീരുന്ന ഇന്ത്യയിലെ ബുദ്ധിയുള്ള ചെറുപ്പക്കാർക്ക് കൂടിയാണ്. അതുകൊണ്ട് ഇന്ത്യൻ മക്കളെ, നിങ്ങൾ ചൈനയിലേക്ക് നോക്കൂ എന്ന് ഈ സമയത്ത് വിളിച്ചു പറയാൻ നമ്മൾ ഈ ചൈനയെ ചൈനയുടെ ഈ നടപടിയെ സ്വാഗതം ചെയ്യാതിരിക്കാൻ യാതൊരു നിവൃത്തിയുമില്ല. ചൈന ചൈനയോടുള്ള തർക്കങ്ങൾ നമ്മൾ വേറെ പറയാം.
അതെ,
പക്ഷേ ചൈന ചെയ്ത ഈ നല്ല കാര്യത്തെ അഭിനന്ദിക്കാതെ വയ്യ. നമ്മുടെ കുട്ടികൾ ഇനി ചൈനയിലേക്ക് പോകട്ടെ, പണിയെടുക്കട്ടെ, ഇന്ത്യയെയും പോറ്റട്ടെ, ചൈനയെയും വികസിപ്പിക്കട്ടെ.
പോറ്റട്ടെ. യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.